മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് വിചാരണ കോടതി അനുവദിച്ച ജാമ്യം ചോദ്യം ചെയ്തുള്ള ഇഡിയുടെ ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിധി പറയും. ഇഡിയുടെ അപ്പീലിൽ ഇന്ന് ഉച്ചയ്ക്ക് 2:30-ന് ഡൽഹി ഹൈക്കോടതി ജസ്റ്റിസ് സുധീർ കുമാർ ജെയിനാണ് വിധി പറയുക. വിചാരണ കോടതി ഉത്തരവ് നിയമവിരുദ്ധമെന്ന് കാട്ടി ഇഡി സത്യവാങ്മൂലം സമർപ്പിച്ചിട്ടുണ്ട്. മദ്യനയ അഴിമതി കേസിൽ കെജ്രിവാളിനെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന തെളിവുകളില്ലെന്ന് കാണിച്ചാണ് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചത്. പിന്നാലെ ജാമ്യം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഇഡി ഹൈക്കോടതിയെ സമീപിച്ചു. വിചാരണ കോടതി തങ്ങളുടെ വാദങ്ങൾ പരിഗണിച്ചില്ല. കള്ളപ്പണം വെളുപ്പിക്കൽ നിയമത്തിലെ 45-ാം വകുപ്പിന്റെ ലംഘനമാണിതെന്നും ഹൈക്കോടതിയിൽ ഇഡി വാദിച്ചു. ഇതിന് പിന്നാലെ ഡൽഹി ഹൈക്കോടതി കെജ്രിവാളിന്റെ ജാമ്യം താൽക്കാലികമായി സ്റ്റേ ചെയ്തിരുന്നു. അതേസമയം ജാമ്യം സ്റ്റേ ചെയ്ത ഡൽഹി ഹൈക്കോടതിയുടെ നടപടിക്കെതിരെ കെജ്രിവാൾ നൽകിയ ഹർജി സുപ്രീം കോടതി നാളെ പരിഗണിക്കും.
waytonikah.com, the exclusive Muslim matrimonial site.